മനുഷ്യന് ജീവൻ കൊടുക്കാൻ കഴിയുമോ മെഡിക്കൽ സയൻസിന്റെ പഠന പ്രകാരം ഒരു മനുഷ്യന് ഒരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പത്ത് കാരൻ വെള്ളവും ഏഴ് ബാർസോപ്പുകൾ നിർമ്മിക്കാൻ ആവശ്യമുള്ള കൊഴുപ്പും ഒമ്പതിനായിരം പെൻസിലുകൾക്കുള്ളിലെ കാർബണും രണ്ടായിരത്തിഇരുന്നൂറ് തീപ്പെട്ടിക്കോലുകൾക്കുള്ളിലുള്ള ഫോസ്ഫറസും ഒരു സാമാന്യം വലിയ ആണയിലുള്ളത്ര ഇരുമ്പും ഒരു കോഴിക്കൂട് വെള്ളമടിക്കാൻ ആവശ്യമുള്ള ചുണ്ണാമ്പും ഒരൽപ്പം മഗ്നീഷ്യവും സൾഫറും ശരിയായ അനുവാദത്തിൽ കൂട്ടിക്കുഴച്ചാൽ ഒരു മനുഷ്യന്റെ ശരീരമായി ലബോറട്ടറിയുടെ പരീക്ഷണശാലകളിൽ കൃത്യമായ ഒരു മനുഷ്യ ശരീരം ഉണ്ടാക്കാൻ ഇത്രയും അസംസ്കൃത വസ്തുക്കൾ മതി ആയിക്കൊള്ളട്ടെ എല്ലാ വിശാരദന്മാരും അവരുടെ ടേബുകളിൽ ഒരു മനുഷ്യന്റെ ബോഡി ഉണ്ടാക്കുക കാലും കയ്യുമുള്ള കണ്ണും കാതുമുള്ള ഒരു മനുഷ്യ ശരീരം ഉണ്ടാക്കുക പടച്ചവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അത് നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഒന്ന് വളരാൻ കണ്ണൊന്നിമ കെട്ടാൻ പല്ലൊന്ന് വളരാൻ ചലിക്കാൻ നടക്കാൻ നിങ്ങൾ സൃഷ്ടിച്ച നഖം ഒന്ന് വളരാൻ അതിന്റെ ഉള്ളിൽ ഒരു ആത്മാവ് വേണ്ടേ ആരാണ് കൊടുക്കുന്നത് ഈ ശരീരത്തിൽ ഒരു ആത്മാവിനെ കൊടുക്കാൻ ആരെങ്കിലും അങ്ങയോട് ചോദിച്ചാൽ പറയൂ റബ്ബി ഗുലിറൂഹിൻബി റൂഹുഹിവിന്റെ മാത്രം അധികാരമാണ്